Daily Fresh Fish and Meat Mall, Mulamkunnathukavu. വിഷാംശമില്ലാത്ത ശുദ്ധമായ മീൻ ഹാർബറിൽ നിന്ന് നേരിട്ട് നിങ്ങളുടെ കൈകളിലേക്ക്. ഞങ്ങളുടെ സ്വന്തം ഫാമിൽ ഉൽപ്പാദിപ്പിക്കുന്ന ബീഫ്, മട്ടൺ, ചിക്കൻ, താറാവ്, സ്പ്രിംഗ് ചിക്കൻ എന്നിവ മിതമായ നിരക്കിൽ ലഭിക്കുന്നു. 10 കിലോമീറ്ററിനുള്ളിൽ സൗജന്യമായി വീടുകളിലെത്തിക്കുന്നു. ആസ്വദിക്കൂ ഗുണമേന്മയുടെ രുചി. Sea to Home, Daily Fresh Fish and Meat Mall, Mulamkunnathukavu. Phone 9458990990.
മാലിന്യമുക്ത നവകേരളം ബ്ലോക്ക് തല പദ്ധതികളുടെ ഉദ്ഘാടനവും ഗാന്ധി ജയന്തി ദിനാഘോഷവും വടക്കാഞ്ചേരി ബ്ലോക്ക് പഞ്ചായത്തിൽ സംഘടിപ്പിച്ചു. വടക്കാഞ്ചേരി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ വി നഫീസ പരിപാടികളുടെ ഉദ്ഘാടനം നിർവഹിച്ചു. മാലിന്യമുക്ത നവകേരളം ജനകീയ ക്യാമ്പയിനിന്റെ ഭാഗമായി വടക്കാഞ്ചേരി ബ്ലോക്ക് പഞ്ചായത്തിൽ ബ്ലോക്ക് തല പദ്ധതികളുടെ നിർവഹണ ഉദ്ഘാടനം ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ സംഘടിപ്പിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ പുഷ്പ രാധാകൃഷ്ണന്റെ അധ്യക്ഷതയിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ വി നഫീസ ജൈവ അജൈവ മാലിന്യങ്ങൾ തരംതിരിച്ച് നിക്ഷേപിക്കുന്നതിനുള്ള ബിന്നുകൾ ബ്ലോക്ക് പഞ്ചായത്തിലെ ഘടക സ്ഥാപനങ്ങൾക്ക് നൽകിക്കൊണ്ട് ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. തുടർന്ന് എന്റെ മാലിന്യം എന്റെ ഉത്തരവാദിത്വമാണ് എന്നും മാലിന്യമുക്ത നവകേരളം ജനകീയ ക്യാമ്പയിനുമായി ബന്ധപ്പെട്ട് നടപ്പിലാക്കേണ്ട പദ്ധതികളെക്കുറിച്ചും ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വിശദീകരിച്ച് സംസാരിച്ചു.
നമ്മുടെ കൊച്ചു കേരളത്തെ മാലിന്യമുക്ത നവകേരളമാക്കി മാറ്റുക എന്ന ഒരു ലക്ഷ്യത്തോടു കൂടി നമ്മുടെ സംസ്ഥാനത്തെ മുഴുവൻ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെയും നേതൃത്വത്തിൽ ഇത്തരത്തിലുള്ള ശുചീകരണവും മറ്റു പല പദ്ധതികളും നടപ്പിലാക്കാൻ തുടങ്ങിയിരിക്കുകയാണ്. ഇതിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം ഇന്ന് നടക്കുന്നു. അതുപോലെ ജില്ലാതല ഉദ്ഘാടനവും അതോടൊപ്പം തന്നെ എല്ലാ തദ്ദേശ ഗ്രാമപഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്തുകളിലൊക്കെ നേതൃത്വത്തിൽ ഇത്തരത്തിലുള്ള പരിപാടി ഇന്ന് പ്ലാൻ ചെയ്തിട്ടുണ്ട്. അതിന്റെ wadakkanchery ബ്ലോക്ക് പഞ്ചായത്ത് ഇവിടെ പരിപാടി നടത്തുന്നത്. നമുക്കറിയാം, നമ്മൾ വിചാരിച്ച ജനകീയ ക്യാമ്പയിനായി നമ്മൾ ഇറങ്ങിയാൽ വിജയിക്കാത്ത ഒന്നുമില്ല. ഇവിടെ സമ്പൂർണ്ണ സാക്ഷരത കൈവരിച്ച സംസ്ഥാനമാണ് നമ്മുടെ കേരളം. ആ സമ്പൂർണ്ണ സാക്ഷരത വന്ന സമയത്ത് ഇതുപോലെ തന്നെ എല്ലാ ഉദ്യോഗസ്ഥരും നല്ല രീതിയിൽ തന്നെ ഇടപെട്ടതിന്റെയൊക്കെ ഭാഗമായി, അതോടൊപ്പം തന്നെ ഗ്രാമപഞ്ചായത്തും ബ്ലോക്കും ജില്ലയും ഒക്കെ നല്ല ഇടപെടൽ നടത്തിയതിന്റെ ഭാഗമായിട്ടാണ് നമുക്ക് ആ സമ്പൂർണ്ണ സാക്ഷരത വിജയിപ്പിക്കാൻ സാധിച്ചത്. പക്ഷേ സമ്പൂർണ്ണ സാക്ഷരത കൊണ്ടുവന്ന സമയത്ത് ഗ്രാമപഞ്ചായത്ത് മാത്രമേ ഉള്ളൂ. 95 സംവിധാനം വന്നത്. അപ്പൊ ആ സമ്പൂർണ്ണ സാക്ഷരത 1990 കാലഘട്ടത്തിൽ നമ്മുടെ സംസ്ഥാനത്ത് അത് കൊണ്ടുവന്നപ്പോ അത് ഈ ഗ്രാമപഞ്ചായത്ത് തലത്തിൽ അതുപോലെ തന്നെ സന്നദ്ധ സംഘടനാ പ്രവർത്തകര്, മറ്റു പല രാഷ്ട്രീയ പാർട്ടിയുടെ ആളുകളൊക്കെ തന്നെ വളരെ നല്ല രീതിയിലാണ് ഇടപെട്ടത്.
തുടർന്ന് ബ്ലോക്ക് പഞ്ചായത്ത് സെക്രട്ടറി അൻസാർ അഹമ്മദ് മാലിന്യമുക്ത നവകേരളം ജനകീയ ക്യാമ്പയിൻ പ്രതിജ്ഞ എല്ലാവർക്കും ചൊല്ലിക്കൊടുത്തു.
ബ്ലോക്ക് പഞ്ചായത്ത് ഘടക സ്ഥാപനങ്ങളിലെ എല്ലാ ഉദ്യോഗസ്ഥരും മാലിന്യമുക്ത നവകേരളം ജനകീയ ക്യാമ്പയിൻ നിർവഹണ സമിതി അംഗങ്ങളും ചേർന്ന് ബ്ലോക്ക് പഞ്ചായത്ത് കോമ്പൗണ്ടിൽ സൗന്ദര്യവൽക്കരണവും നടത്തി. ചടങ്ങിൽ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർമാരായ പി സുശീല, നസീബ എം എ എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് ഉദ്യോഗസ്ഥർ, ഘടക സ്ഥാപന ഉദ്യോഗസ്ഥർ, മാലിന്യമുക്ത നവകേരളം ജനകീയ ക്യാമ്പയിൻ നിർവഹണ സമിതി അംഗങ്ങൾ, വിവിധ വകുപ്പിലെ ആർപിമാരും കോർഡിനേറ്റർമാരും പങ്കെടുത്തു. Block panchayat general extension officer Deepak CR പങ്കെടുത്ത് സംസാരിച്ചു. VCV news, Vadakkanchery.